നമസ്കാരം. നമ്മളിപ്പോൾ ambalappuzha ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. വളരെ കാലത്തിന് ശേഷമാണ് ambalappuzha കണ്ണനെ കാണാൻ വേണ്ടി പോകുന്നത്. നമ്മളൊരു ശനിയാഴ്ചയാണ് പോയത്, വിഷുവിൻ്റെ തലേദിവസം. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം രണ്ട് കല്യാണം അന്നേ ദിവസം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. നമ്മളൊരു പതിനൊന്നര കഴിഞ്ഞപ്പോൾ തന്നെയാണ് ക്ഷേത്രത്തിൽ എത്തിയത്. പത്തനംതിട്ടയിൽ നിന്ന് ഒരു പതിനൊന്നര ആയപ്പോൾ എത്തിയപ്പോൾ അന്നേരം തന്നെ അകത്ത് കയറി നിവേദ്യത്തിൻ്റെ സമയമായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തൊഴുതിട്ട് ഇറങ്ങേണ്ടി വന്നു. അതിനുശേഷം നമ്മൾ വെളിയിലുള്ള ഗുരുവായൂരപ്പൻ നട, അതുപോലെ തന്നെ ശിവൻ്റെയും ഗണപതി ഭഗവാൻ്റെ ഒക്കെ നടയുണ്ട്, അവിടെ എല്ലാം പോയി തൊഴുതു. പിന്നെ ആ സമയത്ത് നമ്മൾ കൗണ്ടറിൽ ചോദിച്ചു പാൽപ്പായസം കിട്ടാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു നേരത്തെ ബുക്ക് ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ക്യൂ ഉണ്ട് സെപ്പറേറ്റ്, അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ഒരു ഒന്നരയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നേരത്തെ ബുക്ക് ചെയ്തവർക്ക് കൊടുത്തതിന് ശേഷം രസീത് ഇഷ്യൂ ചെയ്യും. ഒരു ദിവസം ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ എഴുപത്തഞ്ച് പേരെ അല്ലെങ്കിൽ അമ്പത് പേർക്കായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ നടയിലെല്ലാം പോയി തൊഴുതിട്ട് നമ്മൾ അവിടെ ഒരു ക്യൂവിൻ്റെ അവിടെ പോയിരുന്നു. അതിനുശേഷം നിവേദ്യമെല്ലാം കഴിഞ്ഞാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ വീണ്ടും കയറി ഒന്നുകൂടെ ഭഗവാനെ പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രസാദം വാങ്ങിക്കാൻ വേണ്ടി കയറി. അപ്പോൾ കുറേ നേരം നമ്മളുടെ ക്യൂ നിന്നതിന് ശേഷം ഒരു ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കാണ് ടിക്കറ്റ് കൊടുത്തു തുടങ്ങിയത്. അതായത് ബുക്ക് ചെയ്യാത്തവർക്കുള്ള. അപ്പോൾ ചില ദിവസങ്ങൾ അമ്പത് പേർക്കായിരിക്കും, ചില ദിവസം എഴുപത്തഞ്ച് പേർക്കായിരിക്കും, അങ്ങനെ ആയിരിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ നൂറ് പേർക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അവിടെ പോയി കുറേ നേരം നമ്മൾ ക്യൂ ഇരുന്ന് ഒരു ഒന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് ബുക്ക് ചെയ്യാത്തവർക്കുള്ള ടിക്കറ്റ് കൊടുത്തു തുടങ്ങി. എന്നിട്ട് രണ്ട് മണിയായപ്പോൾ നമുക്ക് പായസം കിട്ടി. അതായത് ആൾക്ക് ഞാനും കുഞ്ഞും ദിവ്യയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അര ലിറ്റർ വീതം, അതങ്ങനെ മൊത്തത്തിൽ ഒന്നര ലിറ്റർ കിട്ടി. അപ്പോൾ ഇനി അമ്പലത്തിൽ പോകുന്നവർ ബുക്ക് ചെയ്യാതെ പാൽപ്പായസം വാങ്ങിക്കാനാണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഈ ഒരു ക്യൂവിൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആദ്യത്തെ ഒരു അമ്പത് പേർ അല്ലെങ്കിൽ എഴുപത്തഞ്ച് പേർക്കൊക്കെ ambalappuzha പാൽപ്പായസം കിട്ടുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടോ ഓൺലൈൻ ബുക്കിംഗ് ഇല്ലാത്ത ഒരു വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. അപ്പോൾ എന്തായാലും പോകുന്നവർ ഉറപ്പായിട്ട് ഈ ഒരു പാൽപ്പായസം വാങ്ങിക്കാൻ മറക്കണ്ട.